എനിക്ക് ഒരു ഓർഡർ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ചുമതലകൾ വേറെ ഒന്നും എനിക്കറിയില്ല. നമ്മളിപ്പോ ടി വിയിൽ കാണുന്ന വാർത്തകൾ മാത്രമേ എനിക്കിപ്പോ അറിയുള്ളൂ. ഇപ്പൊ നിയമപരമായിട്ട് ഇതിലുള്ള തെറ്റുകളൊക്കെ എനിക്കറിയാം. ആ, സുപ്രീം കോടതി ജഡ്ജ്മെന്റിന്റെ വയലേഷൻ പ്രകാശ് സിംഗ് കേസിന്റെ ഉണ്ട്, അതുപോലെ കേരള പോലീസ് ആക്ടിന്റെ വയലേഷൻ ഉണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷേ വാശി പിടിച്ച് ഒരു ഡി ജി പി ആയിട്ട് ഇരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം ഒരു ഗവൺമെന്റിന് വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആ പോസ്റ്റിലിരുന്ന് ഗവൺമെന്റിനും ബുദ്ധിമുട്ട്, ഇരിക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് കാര്യമില്ല. പക്ഷെ അതൊരു ഡീസെന്റ് വിധത്തിൽ പറഞ്ഞാൽ മതി. Senkumar is not Loknath Behera. ഇപ്പൊ ലോക്നാഥ് ബെഹ്റയെ ആഗ്രഹമുള്ള ഒരു സർക്കാരിന് സെൻകുമാറിനെ പറ്റില്ല, അതെനിക്കറിയാം. That is for the government to decide. മനസ്സിലാവുന്നു? പിന്നെ അതിലാകെ ഉള്ളൊരു കാര്യം നമുക്ക് തോന്നുന്നത്, ഇപ്പോ ഒരാളെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ then that can be told. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമുള്ള ഒരു ഓഫീസറെ വേണം, അത് ഞങ്ങളുടെ വേവ് ലെങ്ത് ആയിട്ട് പോകുന്ന വേവ് ലെങ്ത് അല്ല ഞങ്ങളുടെ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അപ്പെക്സ് സ്കെയില് എടുത്തു വെച്ചിട്ട് നമ്മളത് സുഖമായിട്ട് നമുക്ക് മാറിപ്പോകാം. നമ്മളോട് പറഞ്ഞാൽ മതി, okay, our wavelength will not be, അതല്ലെങ്കിൽ suitable person is there for us. In in any case I cannot become Behera. That is my problem. Senkumar can be Senkumar, Behera can be Behera.